നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള അതിർത്തിയിൽ നിലനിൽക്കുന്ന സംഘർഷത്തിനിടയിൽ ഇന്ത്യൻ റെയിൽവേ തങ്ങളുടെ പ്രതിരോധപരമായ തയ്യാറെടുപ്പുകൾ സജീവമാക്കിയിട്ടുണ്ട്. നേരത്തെ പാകിസ്ഥാൻ എയർലൈൻസിനായി വ്യോമാതിർത്തി അടച്ചതിന് പിന്നാലെയാണ് റെയിൽവേയുടെ ഈ സുപ്രധാന നീക്കം. രാജ്യത്തിന്റെ സായുധ സേനയുടെ ലോജിസ്റ്റിക് വിതരണത്തിനും സൈനിക നീക്കങ്ങൾക്കുമായി റെയിൽവേ ലൈനുകൾ തയ്യാറാക്കി നിർത്തുകയാണ് പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി പ്രധാന സൈനിക കന്റോൺമെന്റുകളിൽ നിന്നും പ്രതിരോധ ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്നും തന്ത്രപ്രധാന സ്ഥലങ്ങളിലേക്ക് ആവശ്യ ട്രെയിനുകൾ മാത്രം സർവീസ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അനാവശ്യമായതോ യാത്രക്കാർ കുറഞ്ഞതോ ആയ ട്രെയിനുകളുടെ റൂട്ടുകൾ മാറ്റാനും ആവശ്യമെങ്കിൽ റദ്ദാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റദ്ദാക്കുന്ന ട്രെയിനുകളുടെ കോച്ചുകളും വാഗണുകളും അടിയന്തര സാഹചര്യങ്ങളിൽ സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ മാറ്റിവെക്കുകയാണ്. ചൊവ്വാഴ്ച വൈകുന്നേരം റെയിൽവേ ഭവനിൽ നടന്ന ഒരു ഉന്നതതല യോഗത്തിൽ റെയിൽവേയിലെയും സൈന്യത്തിലെയും ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. അതിർത്തി കടന്നുള്ള സൈനിക നടപടികൾക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്ന സാഹചര്യത്തിൽ സൈനികർക്കും ഉപകരണങ്ങൾക്കും ലോജിസ്റ്റിക് സാമഗ്രികൾക്കും വേഗത്തിൽ സഞ്ചരിക്കാൻ പാകത്തിൽ റെയിൽവേ ലൈനുകൾ എപ്പോഴും ഒരുക്കി വയ്ക്കണമെന്നാണ് സൈന്യം റെയിൽവേയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സൈനിക ഗതാഗതത്തിന് മുൻഗണനാ അടിസ്ഥാനത്തിൽ റെയിൽവേയുടെ 2 സമർപ്പിത ചരക്ക് ഇടനാഴികളും ലഭ്യമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ സൈനിക ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച് ടാങ്കുകൾ, അതോടൊപ്പം തന്നെ കവചിത വാഹനങ്ങൾ, പീരങ്കികൾ, വെടിക്കോപ്പുകൾ എന്നിവ കൊണ്ടുപോകാൻ കഴിയുന്ന പ്രത്യേകതരം റാക്കുകളും കണ്ടെയ്നറുകളും സജ്ജീകരിക്കുന്നുണ്ട്. ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു കാശ്മീർ എന്നീ പാകിസ്ഥാൻ അതിർത്തി സംസ്ഥാനങ്ങൾക്ക് പുറമെ പശ്ചിമ ബംഗാൾ, ആസാം, ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും സൈനിക ഗതാഗതത്തിനായി തയ്യാറാക്കി സൂക്ഷിക്കാൻ റെയിൽവേ സോണുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാനുള്ള രാജ്യത്തിന്റെ സൈനിക സജ്ജീകരണങ്ങളുടെ ഭാഗമായാണ് റെയിൽവേയുടെ ഈ നീക്കം. ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ കൊലവിളി നടത്തുന്നുണ്ട് എങ്കിലും വലിയൊരു തിരിച്ചടി ഏത് നിമിഷവും പ്രതീക്ഷിക്കാം എന്നൊരു അവസ്ഥയിൽ ഒരു ഭയം പാകിസ്ഥാനിലെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. LOC മറികടന്ന് ഇന്ത്യൻ ആർമിയുടെ ഒരു നീക്കവും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് പാകിസ്ഥാനിലുള്ളവർക്ക് നന്നായി അറിയാം. കാരണം LOC cross ചെയ്തുകൊണ്ട് വന്നൊരു ആക്രമണമാണെങ്കിൽ അത് എപ്പോഴേ നടത്താമായിരുന്നുവെന്ന് പാകിസ്ഥാനുള്ളവർക്ക് ഇന്ത്യയുടെ സ്വഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി എടുക്കാവുന്ന കാര്യമാണ്. അറബിക്കടലിൽ ഉൾപ്പെടെ നേവി ഏതൊരു യുദ്ധത്തിനും 24 മണിക്കൂറും സജ്ജമായി നെഞ്ചും വിരിച്ച് നിൽക്കുകയാണ്. കൂടാതെ പാകിസ്ഥാന്റെ ഏത് ആക്രമണവും നേരിടാൻ നമ്മുടെ ഇന്ത്യയുടെ വിവിധ സേനകൾ വളരെ ശക്തമായി നിൽക്കുകയാണ്. കൂടാതെ ലോകരാജ്യങ്ങളടക്കം ഇന്ത്യയുടെ കൂടെയുമുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥർ ജോലി രാജിവെച്ച് ജീവനും കൊണ്ട് അവർ ഓടി ഒളിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.